കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രക്കാർ അവർ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ, വ്യാഴദശാകാലം, അതുപോലെ കുജദശാകാലം, ചന്ദ്രദശാകാലം, 10 വർഷമാണ് ചന്ദ്രദശാകാലം. ഈ ദശാകാലങ്ങൾ ഈ രാശിക്കാർക്ക്, കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ഭയങ്കരമായിട്ട് ദോഷപ്രദമായിട്ടുള്ള കാലമാണ്. ഇനി അവർക്ക് അത് ആ സമയത്ത് എന്താണ് എന്നറിയാതെ ഇവർ ബുദ്ധിമുട്ടുന്ന സമയമായിരിക്കാം. പക്ഷെ അവർക്ക് ജാതകം നോക്കുമ്പോഴായിരിക്കും ഈ ദശാകാലമായിരിക്കാം. അപ്പം നിങ്ങൾ മുൻകൂറായിട്ട് ഒരു ജാതകത്തിൽ ഈ ദശാകാലമാണോ നിങ്ങൾക്ക്, ഈ ദശാകാലം എത്ര കാലം തൊട്ട് എത്ര കാലം വരെയാണ് ഉള്ളത് എന്ന് നോക്കാം. ഒപ്പം തന്നെ വ്യാഴദശ വരുന്ന സമയത്ത്, ഈ ജൂപ്പിറ്റർ ദശ അല്ലെങ്കിൽ വ്യാഴദശ ഗുരുദശ വരുന്ന സമയത്ത് അതിലെ കുജന്റെ അപഹാരമുണ്ട്, ചൊവ്വയുടെ അപഹാരമുണ്ട്. ഈ കുജദശയിലെ വ്യാഴത്തിന്റെ അപഹാരം, അതുപോലെ തന്നെ ചൊവ്വാദശയിലെ വ്യാഴത്തിന്റെ അപഹാരവും വ്യാഴദശയിൽ കുജന്റെ അപഹാരവും വരുന്ന സമയത്ത് മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്യുക. മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്തിട്ട് ആ പ്രസാദം സേവിക്കുക, ആ സംവാദം സേവിക്കുക. അത്രയും ദിവസം നിങ്ങൾ വ്രതത്തോടു കൂടി കഴിയുക. ഒപ്പം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് സാമ്പത്തിക പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉയർച്ചയ്ക്ക്, സന്താന സൗഖ്യത്തിന്, ഇന്ന് നമ്മുടെ ഏറ്റവും വലിയൊരു ടെൻഷനും നമുക്ക് എല്ലാ മാതാപിതാക്കൾക്കും ഉറക്കം കെടുത്തുന്നത് മക്കളുടെ ഉയർച്ച, മക്കളുടെ നല്ല വിവാഹം, മക്കൾക്ക് നല്ല ജോലി, നല്ല പഠിപ്പ്, ഇതൊക്കെ ഇല്ലാണ്ട് വരുമ്പോഴാണ്. കുറേയൊക്കെ കഴിഞ്ഞ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ സന്താനങ്ങളുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും ഭയങ്കരമായിട്ട് വറീഡായിരിക്കും. അപ്പോൾ സന്താനങ്ങളുടെ ഉയർച്ച, ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനൊക്കെയായിട്ട് നമുക്ക് ബുധനെ പ്രീതിപ്പെടുത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ദശാകാലത്തിൻ്റെ ബുധൻ അപഹാരമോ അല്ലെങ്കിൽ ബുധദശാകാലമോ ആണെന്ന് വിചാരിക്കാം. ഇനി വേറെ ഏതെങ്കിലും ദശാകാലം ആണെങ്കിൽ പോലും നമുക്ക് ബിസിനസ്സിൽ ലാഭം ഉണ്ടാക്കാനും സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് ജൂപ്പിറ്റർ അല്ലെങ്കിൽ വ്യാഴം അല്ലെങ്കിൽ ഗുരുവിനെ പ്രീതിപ്പെടുത്തുക, ബൃഹസ്പതി പൂജ ചെയ്യുക, ബൃഹസ്പതി യന്ത്രം ധരിക്കുക, ബൃഹസ്പതിയെ പ്രീതിപ്പെടുത്തുക. എല്ലാ ബുധനാഴ്ച ദിവസവും നിങ്ങൾ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ, വീടിനടുത്ത് കൃഷ്ണൻ്റെ അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് തുളസി മാല നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് സമർപ്പിക്കാം ഭഗവാന്. അതുപോലെ തന്നെ താമരമാല വാങ്ങിച്ച് സമർപ്പിക്കാം. അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള ഏതെങ്കിലും തുളസി മാലയൊക്കെ ആണെങ്കിൽ പച്ച നിറം ആണല്ലോ, പ്രത്യേകിച്ച് പറയണ്ട. താമരയ്ക്ക് നിറം പച്ചയല്ലെങ്കിലും താമരമാല ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മി പൂജകൾ നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്ത് വ്യാഴത്തെ, അതുപോലെ തന്നെ തൃക്കൈവെണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എല്ലാ ബുധനാഴ്ചയും സാധിക്കുമെങ്കിലും നിങ്ങളിപ്പോൾ ജോലി തിരക്കിൻ്റെ ഇടയിലാണെങ്കിൽ അത് രാവിലെ എഴുന്നേറ്റ് ഒന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് ഈ വഴിപാടുകളിൽ എന്തെങ്കിലും നിങ്ങളുടെ യഥാവിധി കഴിയുന്നത് ചെയ്തു കഴിഞ്ഞാൽ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളാണ്. അപ്പോൾ ഈ ദശാകാലം നിങ്ങൾക്ക് മോശമാണെങ്കിൽ ഈ പറയുന്ന നക്ഷത്രക്കാരിത് ചെയ്തു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് നേട്ടങ്ങളും അതുപോലെ തന്നെ സന്താന സൗഭാഗ്യവും ഒക്കെ ഉണ്ടാവുകയും സന്താനങ്ങൾക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാവുന്നതാണ്.